ഇത് തുടർച്ചയായിട്ട് ഒരു 1.5 മാസം വരെ ഉപയോഗിച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രം പിന്നെ ഉപയോഗിക്കണം കേട്ടോ. കാരണം നമ്മുടെ തലയോട്ടിയിലെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് പ്രോസസ്സിങ് നടക്കാനും ശരീരത്തിനെ നോർമലാക്കാനും വേണ്ടിയിട്ടാണ് ഗ്യാപ്പ് കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അല്ല എങ്കിൽ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് പോസിറ്റീവ് വൈബ് കിട്ടാതെയാകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു വാക്കാണല്ലേ നമ്മുടെ റോസ്മേരി. തലമുടി കൊഴിച്ചിലിന് ഈവൻ നമ്മുടെ കഷണ്ടിയിൽ പോലും മുടി വളരുന്നതിന് റോസ്മേരി വാട്ടർ ഉപയോഗിച്ചാൽ മതിയെന്നാണ് സോഷ്യൽ മീഡിയ മുഴുവനും നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നതല്ലേ. അത് കണ്ടിട്ട് നമ്മുടെ പുരുഷന്മാരായാലും സ്ത്രീകളായാലും റോസ്മേരി ലീവ്സിൻ്റെ വാട്ടറും അല്ലെങ്കിൽ റോസ്മേരി ഓയിൽ എന്നിവയൊക്കെ വ്യാപകമായി ഉപയോഗിച്ച് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റവും കൂടിയാണ് റോസ്മേരി. റോസ്മേരി എന്ന് പറയുന്ന ചെടി പണ്ട് മുതലേ റോമൻസ് ഉൾപ്പെടെ ഉപയോഗിച്ച് വന്നതാണ് കേട്ടോ. ഇത് ആദ്യമൊക്കെ ഉപയോഗിച്ചത് മുടിക്കല്ല കേട്ടോ. ഇത് ഉപയോഗിച്ചിരുന്നത് ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനൊരു നല്ല മണമായതുകൊണ്ട് എല്ലാ ഭക്ഷണങ്ങളിലും മണം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ലോകത്താദ്യമായിട്ട് 14-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ശരീരത്തിലോ അല്ല എങ്കിൽ നമ്മുടെ ഡ്രസ്സിലേക്കോ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ആൽക്കഹോളിക് പ്രിപ്പയർ ചെയ്തിട്ടുള്ള റോസ്മേരിയുടെ എസൻസാണ് ആദ്യമൊക്കെ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഇതിലുള്ള ആൽക്കലോയിഡ്സ് ആണ് ഉപയോഗിച്ച് വന്നിരുന്നത്. നമ്മൾ വിക്കിപീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ മുടി വളർച്ചയെ ഇത് ഒരു വിധത്തിലും ഗുണം നൽകുന്നില്ല എന്നും അതുപോലെ തന്നെ സൈഡ് എഫക്റ്റിന് കാരണമാകുമെന്നാണ് നമ്മൾ വിക്കിപീഡിയ നോക്കിയാൽ അതിൽ കാണുന്നത് കേട്ടോ. പക്ഷേ യഥാർത്ഥത്തിൽ ജനങ്ങൾ ഈ റോസ്മേരി വാട്ടർ തലയിൽ പുരട്ടി കഴിഞ്ഞാൽ അവർക്ക് മുടി വളരുന്നു എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. എൻ്റെ അനുഭവവും ഇത് തന്നെയാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ ഈ വാട്ടർ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എങ്ങനെയാണ് നമ്മുടെ റോസ്മേരി നമ്മുടെ മുടി വളരാൻ സഹായിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. റോസ്മേരി ഇലയിലും തണ്ടിലും ഒരു ടൈപ്പ് ആൽക്കലോയിഡ്സ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ആൽക്കലോയിഡ്സുകളാണ് മുടി വളരുന്നതിന് അതിൻ്റെ മണത്തിനും കാരണം. Rosmarinic acid, camphor, ursolic acid, carnosic acid തുടങ്ങിയ പലതരത്തിലുള്ള ആൽക്കലോയിഡ്സാണ് ഇതിലടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടി വളരാൻ സഹായിക്കുകയും അതുപോലെ തന്നെ നല്ല മണം പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ നല്ലവണ്ണം വർദ്ധിപ്പിക്കുകയും അതുവഴി മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ ഉള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ സ്കാൽപ്പ് കേട്ടോ. ഈ രക്തക്കുഴലുകളിലൂടെ വരുന്ന ഹോർമോൺസും കൂടാതെ മുടി വളരാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. എന്നാൽ പ്രായമാകുമ്പോഴോ ഇല്ല എങ്കിൽ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടോ അമിതമായ ടെൻഷൻ, ലൈഫ് സ്റ്റൈല് പ്രോബ്ലം കൊണ്ടോ നമ്മുടെ തലയോട്ടിയിലേക്കുള്ള രക്തക്കുഴലുകളുടെ ആരോഗ്യം ക്ഷയിച്ചു പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ മുടി വളരുന്നതിന് ഒരു 3 സ്റ്റേജ് ഉണ്ട്. അതായത് anagen phase, catagen phase, telogen phase. ഇതിൽ നമ്മുടെ മുടിയുടെ വളർച്ച ഏറ്റവും കൂടുതൽ നടക്കുന്നത് അനാജൻ ഫേസിലാണ് കേട്ടോ. നമ്മുടെ ഹെയറിൻ്റെ റൂട്ടിൽ ആവശ്യമായ രക്തയോട്ടമില്ല എങ്കിൽ ഈ അനാജൻ ഫേസ് പെട്ടെന്ന് കുറഞ്ഞിട്ട് കാറ്റജൻ ഫേസിലേക്കും അത് കഴിഞ്ഞിട്ട് ടീലോജൻ ഫേസിലേക്കും പോകും കേട്ടോ.
ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ വേരുകൾ വളരെ പെട്ടെന്ന് ചുരുങ്ങി അതുപോലെ തന്നെ ശോഷിച്ചു പോവുകയും അതിലെ മുടികൾ വളരെ നേർത്ത് പൊഴിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെയാണ് പലർക്കും മുടി പൊഴിച്ചിലുണ്ടാകുന്നത്. നമ്മൾ തല ചീകുമ്പോഴോ അല്ല എങ്കിൽ ടൈറ്റായിട്ട് തലമുടി കെട്ടുമ്പോഴോ മുടി പൊഴിയാൻ കാരണമാവുകയെ. ഈ ഒരവസ്ഥയിലാണ് നമ്മുടെ റോസ്മേരി നമുക്ക് ഉപയോഗിക്കേണ്ടത്. നമ്മൾ റോസ്മേരി വാട്ടർ തലയിൽ പുരട്ടുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇൻക്രീസ് ആവുകയും നമ്മുടെ ഹെയർ റൂട്ടിന് ആവശ്യത്തിന് ഓക്സിജനും ഹോർമോൺസും ന്യൂട്രിയൻസ് എന്നിവ കൃത്യമായിട്ട് ലഭിക്കാനും സഹായിക്കും കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് പോഷകവും ന്യൂട്രിയൻസ് എല്ലാം കിട്ടുമ്പോൾ നമ്മുടെ മുടിയിലെ ഹെയർ റൂട്ടിന് നല്ല ആരോഗ്യം വരികയും മുടി പൊഴിയുന്ന അവസ്ഥ മാറുകയും ചെയ്യും കേട്ടോ. കൂടാതെ ആരോഗ്യമുള്ള മുടിയിഴകൾ വളരുകയും ചെയ്യും. ഇങ്ങനെയാണ് റോസ്മേരി വാട്ടർ ഉപയോഗിക്കുമ്പോൾ മുടി വളരുന്നത് കേട്ടോ. എന്നാൽ ചിലർക്ക് ഇത് 3 മുതൽ 6 മാസം വരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അലർജിയോ തലയിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ്, അതായത് താരൻ പോലുള്ള കണ്ടീഷനോ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാരണമാകാറുണ്ട് കേട്ടോ. ചിലർക്ക് മുടി ഡ്രൈ ആയി പോകാനും തലയോട്ടിൽ ചൊറിച്ചിലിനും കാരണമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റോസ്മേരി വാട്ടർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു സ്പൂണ് റോസ്മേരി എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് അതായത് ഒരാഴ്ചയ്ക്ക് കണക്കാക്കിയിട്ട് നമുക്ക് വെള്ളം എടുക്കാവുന്നതാണ്. നല്ലവണ്ണം ഒന്ന് തിളപ്പിക്കണം. നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് അത് വറ്റുമ്പോൾ, അതായത് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ അര ഗ്ലാസ് ആവുന്ന സമയത്ത് നമുക്കത് അടച്ചു വയ്ക്കാം. അത് പിന്നെ 1 മണിക്കൂർ തണുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ തലയിലേക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ല എങ്കിൽ അലർജിയൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ, അതായത് ജലദോഷമൊന്നും പ്രശ്നമില്ലാത്തവർക്കാണെങ്കിൽ രാത്രി കിടക്കുന്ന നേരത്ത് തലയിലേക്ക് സ്പ്രേ ചെയ്തതിന് ശേഷം കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം നമ്മുടെ തലമുടി കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇത് തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ നല്ലവണ്ണം അടച്ചു വച്ചതിന് ശേഷം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അതിലുള്ള ആൽക്കലോയിഡ്സ് എല്ലാം നല്ലവണ്ണം നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുകയും വേണം. ഇപ്പോൾ ഞാൻ കുറച്ച് മിച്ചം വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ മുടിയിഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലയിലേക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച് ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂടി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് 1.5 മാസം ഉപയോഗിച്ചതിന് ശേഷം ഒരു ചെറിയ ഗ്യാപ്പ് കൊടുക്കാൻ മറക്കരുത്. അത് നമ്മുടെ മുടി വളരുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് അറിയാനും വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ചിലവർക്കിത് തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പോസിറ്റീവ് വൈബ് കിട്ടാതെ ആകും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.